നമ്മളിപ്പോ ചൈനയിൽ ഡ്രൈവർ ഇല്ലാത്ത കാറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ ഒരു ഡ്രൈവർ ഇല്ല, സ്റ്റാരിങ് തിരിഞ്ഞുകൊണ്ടുണ്ട്. ഞാനും പോവാന്ന് മാത്രമേ ഉള്ളൂ. ഇതിനുള്ളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു മനുഷ്യനോ ഒരു സംഭവം ഇല്ല. കറക്റ്റ് ട്രാഫിക് സിഗ്നൽ പാലിക്കുന്നുണ്ട്. ചൈനയിലെ ടാക്സിയിൽ നമ്മൾ അങ്ങനെ കയറാണ് കേട്ടോ. നമ്മുടെ മൊബൈൽ നമ്പറിലെ ലാസ്റ്റ് ഫോർ ഡിജിറ്റ് ആണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്പർ ഇവിടെ അടിക്കുമ്പോഴാണ് ഇത് ഡോർ ഓപ്പൺ ആവുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ് വണ്ടി. ഓക്കെ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അപ്പൊ നമുക്ക് പോകാം ഗൈസ്. ഓക്കെ, ഡ്രൈവർ ഇല്ലാതെ നമ്മുടെ വണ്ടി മൂവ് ആവാൻ തുടങ്ങി. സ്റ്റാരിങ് നോക്കിയേ, അല്ലാഹു റബ്ബി.
ട്രാഫിക്കിലെത്തിയപ്പോൾ കറക്റ്റ് അവിടെ നിന്നു.
I indicator കിട്ടിയതുണ്ട്. നോക്കി തിരിഞ്ഞു നോക്കിയേ, എൻ്റെ അമ്മ. ഇത് വണ്ടി പോകുന്നതിന്റെ കറക്റ്റ് മാപ്പ് നമുക്കിവിടെ സ്ക്രീനിൽ കാണാൻ കഴിയും. ഇവിടെ ഒരു ക്യാമറ ഉണ്ട്, ഒരു ചെറിയൊരു മിറർ ഉണ്ട്, അവിടെ മുന്നിലൊരു സ്ക്രീൻ ഉണ്ട്. എന്താ അല്ലേ ചൈനയിലെ ടെക്നോളജി. ഇവിടെ ഓട്ടോണമസ് കാർ, ഡ്രൈവറില്ലാത്ത ടാക്സികളൊക്കെ സുലഭമാണ്. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ എന്തായിരിക്കും അല്ലേ വരിക? എന്താ അല്ലേ, ഡ്രൈവർ ഇല്ലാതെ വണ്ടി പോവാണ്. Okay, bye bye. എന്താ അല്ലേ, ഇതാ വണ്ടി മൂവ്.